Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഗബ്രിയുടെ ഫ്യൂസ് ഊരിയിരിക്കുകയാണ് നമ്മുടെ പൂജ. സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടറടിച്ചു പോയി പൂജയുടെ ഒരു സംസാരിക്കാനുള്ള ഒരു ടാലന്റും പോയിന്റ്സ് എടുത്തു വെച്ച് കൗണ്ടർ ചെയ്യുന്നൊക്കെ കണ്ടപ്പോൾ. സീരിയസ്ലി പറയാലോ, ഒരു ടോപ്പ് 5-ലെത്താനുള്ള എല്ലാ പോസിബിലിറ്റിയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് ഒരൊറ്റ ടാസ്ക് കൊണ്ട് പൂജ പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അവിടെയുള്ള ആരെക്കാളും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ ഏറ്റവും നന്നായിട്ട് സംസാരിക്കുന്നവരായിട്ടുണ്ടായിരുന്നത് ആരാണ്? ഒന്ന് അപ്സര, ഒന്ന് ഗബ്രി, ഒന്ന് ജാസ്മിൻ. ഇവർ മൂന്നുപേരും നന്നായിട്ട് സംസാരിക്കുന്നവരാണ്. പിന്നെ നോറ ഓക്കെയാണ്, അൻസിബയൊക്കെ കുഴപ്പമില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന മൂന്ന് പേരെന്ന് പറയുന്നത് അപ്സരയും അതുപോലെ ജാസ്മിനും ഗബ്രിയുമാണ്. ഗബ്രിയുടെ അപ്സരയുടെയും ജാസ്മിന്റെയും ഒക്കെ കിളി അടിച്ചിളക്കി കളഞ്ഞു പൂജ. എന്നാ പോയിന്റ്സ് എടുത്തു വെച്ചാ കൗണ്ടർ ചെയ്തേ. ഞാൻ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ടാസ്ക് എല്ലാവരും കണ്ടതാണ്. ഹോട്ട് സീറ്റിലേക്ക് ഓരോ ടീമുകളായിട്ട് വരും. അപ്പോൾ ബിഗ് ബോസിലെ റിപ്പോർട്ടേഴ്സായിട്ട് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരായിട്ട് പവർ ടീമാണ് ഇരിക്കുന്നത്. അവർ ചോദ്യങ്ങൾ ചോദിക്കും, ഇവർക്ക് മറുപടികൾ പറയാം, മറു ചോദ്യങ്ങൾ ചോദിക്കും. ഒരു ഡിബേറ്റ് മോഡലിലുള്ള ഒരു ടാസ്ക് ആണ്. അതിൽ ഞാൻ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ആയി പൂജയുടെ പെർഫോമൻസ് കണ്ടിട്ട്. പൂജ പറഞ്ഞ കുറച്ച് പോയിന്റ്സിലേക്ക് വരാം. സോ കുറെ ചോദ്യങ്ങൾ ചോദിച്ച കൂട്ടത്തിൽ പവർ ടീമിൽ നിന്ന് വന്നൊരു ചോദ്യം, നിലവിൽ പവർ ടീമിൽ തുടരാൻ അർഹതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളുടെ പേര് പറയാൻ പറയുന്നു. അപ്പോൾ ഗബ്രിയുടെ പേര് പറഞ്ഞിട്ട് ശരണ്യ പറഞ്ഞത് ലാസ്റ്റ് ആ ഒരു പവർ ടീമിലേക്ക് ചൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ക്യാപ്റ്റൻസിയിലേക്ക് വരാനായിട്ടുണ്ടായിരുന്ന ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിൽ ഫിസിക്കലി തന്നെ ഹാം ചെയ്തു. അതായത് താൻ ഓൾറെഡി ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, ഗബ്രിയുടെ കയ്യിലും വേറെ ഫോട്ടോ ഉണ്ടായിരുന്നു. എന്നിട്ടും ജാസ്മിന്റെ ഫോട്ടോ കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം തന്നെ പിടിച്ചു തള്ളുകയും തന്നെ മുഖത്തും കൈകളിലും അത് കാരണം പരിക്കുണ്ടാവുകയും ചെയ്തു. അത് ഒരു നല്ല ഗെയിമറിന്റെ ലക്ഷണമല്ല. ഒരു ജയിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ എന്തുപദ്രവിക്കാനും തയ്യാറായിട്ടുള്ള ഒരാളായിട്ടുള്ള ഗബ്രി പവർ ടീമിൽ തുടരുന്നത് ശരിയല്ല എന്ന് പറയുന്നു. അപ്പൊ ഗബ്രിയുടെ ഡയലോഗാണേ, ഇത് Bigg Boss ആണ്. ബിഗ് ബോസിനകത്ത് ജെൻഡർ ഇല്ല, പ്രായമില്ല, വ്യക്തിയില്ല. ഇവിടെ സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ വ്യക്തിത്വവും മനുഷ്യത്വവും ഒക്കെ മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാവരും തുല്യരാണ് എന്ന ഒരു മാസ് പഞ്ച് ഡയലോഗ് അടിച്ച് പുറത്തങ്ങനെ BGM ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഗബ്രി ഇത് അങ്ങോട്ട് ഇറക്കിയതേ ഉള്ളൂ. പക്ഷെ പൂജ അതിനെ 16ആയിട്ട് മടക്കി ഒടിച്ച് കൈ കൊടുത്തു. ശരണ്യ ഇവിടെ വുമൺ കാർഡ് ഇറക്കുകയാണ്. ഇവിടെ ജെൻഡറോ സ്ത്രീയോ പുരുഷനോ പ്രായമോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും തുല്യരാണ്. ഒരു ഫിസിക്കൽ ടാസ്ക് എന്ന് പറയുന്നത് തന്നെ സ്വാഭാവികമായിട്ടും ആ ടാസ്കിന്റെ ഇടയിൽ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ചിലപ്പോൾ പരിക്കൊക്കെ പറ്റാം. അതിനെ ആ രീതിയിൽ എടുക്കാൻ പഠിക്കണം, അല്ലാതെ വുമൺ കാർഡ് ഇറക്കുന്നത് ശരിയല്ല എന്നാണ് ഗബ്രി പറഞ്ഞത്. അതിന് മറുപടിയായിട്ട് കൗണ്ടർ അടിച്ചത് നമ്മുടെ പൂജയാണ്. പൂജ പറഞ്ഞു, ഇതുപോലെ ഒരു ഫിസിക്കൽ ടാസ്ക് ഇതിന് മുമ്പ് ഇവിടെ നടന്നു. ആ ബോൾ എറിയുന്ന ടാസ്ക്, സ്മൈലി ബോൾ എറിയുന്ന ടാസ്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് ആ വീട്ടിനകത്ത് മെൻ കാർഡും വുമൺ കാർഡും എല്ലാം കൂടെ ഒരുമിച്ചിറക്കിയ ആളായ ഗബ്രിക്ക് അത് പറയാനുള്ള എന്തർഹതയാണുള്ളത്? സ്ത്രീ പുരുഷ വ്യത്യാസമില്ല എന്ന് പറയുന്ന ഗബ്രി അന്ന് റോക്കിയോട് ചോദിച്ചു, നീ ആണാണെങ്കിൽ എറിയടാ എന്ന്. ബിഗ് ബോസിനകത്ത് നീ ആണാണെങ്കിൽ എറിയടാ എന്നൊരു ചോദ്യത്തിന് അപ്പോൾ എന്ത് പ്രസക്തിയാണുള്ളത്? അങ്ങനെ ചോദിച്ചത് ശരിയാണെന്ന് ഗബ്രിക്ക് തോന്നുന്നുണ്ടോ? ഗബ്രിയുടെ അണ്ണാക്കി പിരിവെട്ടി. പടച്ചോനെ, ഇനിയിപ്പോ എന്ത് പറയും?
ഒന്നും പറയില്ല, ദൈവമേ ഞാൻ പെട്ട് എന്നുള്ളൊരവസ്ഥയിൽ ഗബ്രി ഇരിക്കുവാണ്. അവിടെ കൊണ്ട് പൂജ നിർത്തിയില്ല. അത് മാത്രമല്ല, നിങ്ങൾ അവിടെ നിന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വിക്ടിം കാർഡ് ഇറക്കി, വുമൺ കാർഡ് നിങ്ങൾ അവിടെ ഇറക്കി. സ്ത്രീകളെ മോശം ഇന്റൻഷനോടെ അവിടെ ബോൾ എടുത്ത് റോക്കി എറിഞ്ഞു എന്നുള്ള, റോക്കി എന്ന പേര് ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ വളരെ കൃത്യമാണ് കേട്ടോ. ഞാൻ ഈ പറയുന്നതിനേക്കാളും വളരെ വളരെ കൃത്യമായിട്ട് പോയിന്റ് ആയിട്ട് എടുത്തിട്ടാണ് പൂജ അത് പറയുന്നത്. അതായത് നിങ്ങൾ ആ സ്ത്രീകളെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങൾ അവിടെ സംസാരിച്ചു. അപ്പൊ ഗബ്രി പറഞ്ഞു, അതെ, അതെങ്ങനെ ഞാൻ വുമൺ ഗാർഡ് ഇറക്കിയതാകും? വുമൺ ഗാർഡ് എന്ന് പറയുമ്പോൾ സ്ത്രീകൾ ഇറക്കിയാലല്ലേ അത് വുമൺ ഗാർഡ് ആവുള്ളൂ. ഞാൻ വുമൺ ഗാർഡ് ഇറക്കിയിട്ടില്ല. ഞാൻ അവിടെ സംസാരിച്ചത്, ഗബ്രി അവിടെ സംസാരിച്ചത് സ്ത്രീകൾക്ക് നേരെ ഉണ്ടായ അതിക്രമത്തിനെതിരെയാണ്. അവിടെയും തേഞ്ഞു. വീണ്ടും സ്ത്രീകൾ. ബിഗ് ബോസിനകത്ത് സ്ത്രീയും പുരുഷനും പ്രായമൊന്നും ഇല്ല എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് തന്നെ ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ് സംസാരിച്ചതെന്ന് പറഞ്ഞ് വീണ്ടും ഗബ്രി അവിടെ പെട്ടു. പൂജ ആ പോയിന്റ് കയറി പിടിച്ചു. നിങ്ങൾ ആ പറഞ്ഞത് തെറ്റല്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയാണ് സംസാരിച്ചതെന്ന് പറയാൻ പറ്റും? ഇവിടെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, ജെൻഡർ ഇല്ല എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. പോരാത്തതിന് അതൊരു ഫിസിക്കൽ ടാസ്കുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിക്ക് പറ്റാം, ബോൾ എറിയുമ്പോൾ ചിലപ്പോൾ വേദനിക്കാം. ഇനി അതൊക്കെ പോട്ടെ, ആ സ്ത്രീകൾ വന്ന് നിങ്ങളോട് പറഞ്ഞോ ഞങ്ങൾക്ക് പരാതിയുണ്ട്, നിങ്ങൾ ഇടപെടണമെന്ന് നിങ്ങളോട് പറഞ്ഞോ? തേഞ്ഞു വീണ്ടും. സത്യം പറഞ്ഞാൽ ഗബ്രി ഇഞ്ചിയായി പോയി ഇന്ന് അവിടെ ഇരുന്ന്. ഗബ്രി മെയിൽ കാർഡ് യൂസ് ചെയ്തിട്ടില്ല, ഗബ്രി അവിടെ ഫീമെയിലിന് വേണ്ടിയാണ് നിന്നത്. അപ്പൊ പൂജ എടുത്ത വായിൽ ചോദിച്ചു, എന്തിന്? അവരിവിടത്തെ കണ്ടസ്റ്റന്റ് അല്ലേ? ആൺ പെൺ വ്യത്യാസമില്ലെങ്കിൽ എന്തിന് വേറൊരു ഫീമെയിലിന് വേണ്ടിയിട്ട് ഗബ്രി നിൽക്കണം? അത് ഞാൻ മറ്റൊരാൾക്കൊരു ആവശ്യമെന്ന് കണ്ടാൽ അവർക്ക് വേണ്ടി നിൽക്കും എന്നുള്ള തട്ടുപൊളിപ്പ ന്യായം. അപ്പൊ അവര് പറഞ്ഞു നിങ്ങളോട് നിൽക്കാൻ, തേഞ്ഞു. കാരണം അവരെന്നെ അന്ന് പറയുന്നുണ്ടായിരുന്നു അവർക്ക് ഒരു പരാതിയുമില്ല എന്ന്. ശ്രീരേഖയൊക്കെ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു പരാതിയുമില്ല. അവിടെ വുമൺ ഗാർഡ് ഇറക്കി റോക്കിയെ പ്രതിരോധിക്കാൻ നോക്കിയത് ഗബ്രിയാണ്. മെൻ ഗാർഡ് ഇറക്കി റോക്കിയെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കിയത് ഗബ്രിയാണ്. നീ ആണാണെങ്കിൽ എറിയടാ എന്ന് പറയുന്നത് മെൻ ഗാർഡാണ്. ഇവിടെ ഗബ്രി പറഞ്ഞ മറ്റൊരു മണ്ടത്തരം, വുമൺ ഗാർഡ് എന്ന് പറയുന്നത് സ്ട്രെങ്ത് ഇല്ലായ്മയുടേതും മെൻ ഗാർഡ് എന്ന് പറയുന്നത് സ്ട്രെങ്ത് ഉള്ളതിന്റെയും ഒരു പ്രതീകമായിട്ടാണ് ഗബ്രി പറഞ്ഞത്. ഗബ്രി ആക്ച്വലി പൊളിഞ്ഞ് പാളീസായ ദിവസമാണ് ഇന്ന്. നമ്മൾ ഓഡിയൻസിന് നന്നായിട്ടറിയാം, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ മെൻ ഗാർഡ് ഇറക്കിയിട്ടുള്ള രണ്ടുപേരെ ഞാൻ ഓർക്കുന്നുള്ളൂ. ഒന്ന് സുരേഷ്, അയാൾ പുറത്തുപോയി. രണ്ടാമത്തെ ആൾ ഈ പറയുന്ന ഗബ്രിയാണ്. അതായത് എന്നെ തൊടരുത്, എന്നെ തൊട്ടാൽ എനിക്ക് അറപ്പുണ്ടാകും, അയാൾ എന്നെ മോശം ഇന്റൻഷനോടെയാണ് തൊട്ടത്, Bigg Boss sexual harassment Bigg Boss എന്ന് പറഞ്ഞിട്ട് ജിൻഡോക്കെതിരെ ആരോപണം ഉന്നയിച്ച ഇതേ ഗബ്രി ഒരു ഉളുപ്പില്ലാത്ത അവിടെ ഇരുന്നു കൊണ്ട് ഇവിടെ സ്ത്രീയില്ല പുരുഷനില്ല, ടാസ്കുകളിൽ അങ്ങനെയൊക്കെ സംഭവിക്കും, ഫിസിക്കൽ ടാസ്കിൽ ചിലപ്പോൾ പറ്റും, അതൊന്നും ഇവിടെ അങ്ങനെ പറയാൻ പാടില്ല, ജെൻഡർ കാർഡ് ഇറക്കാൻ പാടില്ല, മെൻ കാർഡ് ഇറക്കാൻ പാടില്ല, വുമൺ കാർഡ് ഇറക്കാൻ പാടില്ല എന്നൊക്കെ അങ്ങോട്ട് തള്ളി മറിക്കുമ്പോൾ ഗബ്രി ഓർത്തില്ല പുറത്ത് നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന്. ഏറ്റവും കൂടുതൽ മെൻ കാർഡ് Bigg Boss വീട്ടിൽ ഇറക്കിയത് ഗബ്രി അല്ലേ? നാഴികയ്ക്ക് 40 വട്ടം ഇതേ ഗബ്രിയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജിൻഡോ തൊടുന്നത് ശരിയല്ല, നോക്കുന്നത് ശരിയല്ല, ജിൻഡോ എന്നോട് മോശമായി പെരുമാറിയെന്ന്. അപ്പൊ സത്യം പറഞ്ഞാൽ ഒരു ഉളുപ്പില്ലാതെയല്ലേ ഗബ്രി അത് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത്. ഇനി അതൊക്കെ പോട്ടെ, പൂജ ഇത് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്.
ഗബ്രി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഫീമെയിൽ കാർഡ് എങ്ങനെ ഒരു മെയിലിന് യൂസ് ചെയ്യാൻ പറ്റും? ഫീമെയിൽ കാർഡ് യൂസ് ചെയ്യുന്നത് മെയിലാണോ? അപ്പോ മറുപടിയായിട്ട് പൂജ പറഞ്ഞു രണ്ടുപേർക്കും ഉപയോഗിക്കാം. അപ്പൊ പറഞ്ഞു അതെങ്ങനെ പറ്റും? ഞാൻ ആണാണെന്ന് പറയുന്നത് എന്റെ സ്ട്രെങ്തിന്റെ പ്രതീകമാണ്. ഫീമെയിൽ കാർഡ് എന്ന് പറയുന്നത് വീക്ക്നെസ്സിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് ഗബ്രി. ഞാൻ ആണാണ് എന്ന് പറയുന്നത് മെയിൽ കാർഡ് തന്നെയാണ്, പക്ഷെ അത് സ്ട്രെങ്ത് കാണിക്കാനുള്ള മെയിൽ കാർഡ് അങ്ങനെ പറ, അല്ലാതെ അത് മെയിൽ കാർഡ് അല്ല എന്ന് പറയരുത്. അതുപോലെ തന്നെ ഒരു ആണ് വേറൊരാണിന്റെ ദേഹത്ത് തൊടുമ്പോൾ അത് മോശം ഇന്റൻഷനോടെയാണ്, സെക്ഷൽ ഹരാസ്മെന്റ് ആണ് എന്ന് പറയുന്നത് വീക്ക്നെസ്സിന്റെ ഈ പറയുന്ന മെൻ കാർഡാണ്. ഇത് രണ്ടും അവിടെ ഗബ്രി ഉപയോഗിച്ചു. റോക്കിയുടെ അടുത്ത് ആണാണെങ്കിൽ ആണുങ്ങളെ പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ഈ സ്ട്രെങ്ത് കാണിക്കുന്ന കാർഡ് ഉപയോഗിച്ചു. റോക്കി എടുത്ത് നല്ല രണ്ട് ഏറ് കൊടുത്തു, അത് വാങ്ങിച്ചുകൊണ്ട് പോയി പരാതി പറഞ്ഞു. അപ്പോഴേക്കും അതെന്തായി, അത് ഈ വീക്ക്നെസ് കാണിക്കുന്ന മെൻ കാർഡായി. ആണാണെങ്കിൽ എറിയടാന്ന് പറഞ്ഞപ്പോൾ സ്ട്രെങ്ത് കാണിക്കുന്ന കാർഡ് റോക്കി എറിഞ്ഞു. എറി കിട്ടിയപ്പോ പോയി പരാതി പറഞ്ഞപ്പോ വീക്ക്നെസ് കാണിക്കുന്ന മെൻ കാർഡായി. അപ്പോഴേക്കും എന്ത് പറ്റി, പണി പാളി. അപ്പൊ അവിടെ തന്നെ രണ്ട് കാർഡ് ഉപയോഗിച്ച ആളാണ് ഗബ്രി. ഇനി ജിന്റോയുടെ കാര്യത്തിൽ വന്നാലും വീക്ക്നെസ്സിനെയാണ് കാണിക്കുന്നത്. ഒരു പുരുഷന്റെ വീക്ക്നെസ്സിനെ കാണിക്കുന്ന അല്ലെങ്കിൽ വളരെ ചീപ്പായിട്ടുള്ള ഒരു മെൻ കാർഡാണ് ഈ പറയുന്ന ജിന്റോയുമായിട്ടുള്ള വിഷയത്തിൽ ഗബ്രി ഇറക്കിയത്. അതുപോലെ തന്നെ ഈ വുമൺ കാർഡ് എന്ന് പറയുന്നത് വീക്ക്നെസ് സൂചിപ്പിക്കുന്നതാണെന്ന് പറയുന്നത് ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതെങ്ങനെ ശരിയാവും? അവിടെയും ഇതുപോലെ തന്നെയുണ്ട്. ഒരു സ്ത്രീ എന്ന് പറയുന്ന കാർഡിനെ ഒരു സ്ട്രെങ്ത് ആയിട്ടും യൂസ് ചെയ്യാം, വീക്ക്നെസ് ആയിട്ടും യൂസ് ചെയ്യാം. അത് തന്നെയാണ് ഗബ്രി അവിടെ ചെയ്തത്, പുരുഷ കാർഡ് ഉപയോഗിച്ചിട്ട്. ജെൻഡർ കാർഡ് ഏറ്റവും കൂടുതൽ Bigg Boss വീട്ടിൽ ഇറക്കിയ ആളാണ് ശരണ്യ. വുമൺ കാർഡ് ഇറക്കുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിച്ചത്. സത്യത്തിൽ പൂജ അവസരോചിതമായി ഇടപെട്ട് അതിനെ പൊളിച്ച് കൈ കൊടുത്തു. അതിനുശേഷം അഭിഷേക് പറയുന്നത്, അതിനോട് എനിക്ക് യോജിപ്പില്ലായിരുന്നു. അഭിഷേക് പറഞ്ഞത്, അതായത് ഗബ്രി ഓൾറെഡി ലക്ക് കാരണം ഒരു തവണ ഇവിടെ ഈ ഒരു നമ്മുടെ പവർ ടീമിൽ വന്നതല്ലേ, അപ്പോൾ വീക്കായിട്ട് നിൽക്കുന്നവർക്കും കൂടി ഒരു അവസരം കൊടുക്കാൻ വേണ്ടി മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അതൊരു മത്സരമാണ്, അവിടെ വീക്കായി നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ടുവരാനൊന്നും അല്ല അവരാരും പോയിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഓരോരുത്തരും മത്സരിച്ച് ജയിക്കുക എന്ന് തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. അപ്പൊ ഇത് കൃത്യമായിട്ട് തന്നെ അവിടെ എന്ത് ചെയ്യുന്നു, ഗബ്രി പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെയും പൂജ കൗണ്ടർ ചെയ്തിട്ടുണ്ട്. അത് വളരെ രസകരമായിട്ട് അവരത് അവതരിപ്പിക്കുന്നുണ്ട്. ഗബ്രി പറയുന്നത് ഇവിടെ കപ്പടിക്കാനാണ് ഓരോരുത്തരും വരുന്നത്, ഇതൊരു ഇൻഡിവിജ്വൽ ഷോ ആണ്, അതുകൊണ്ട് തന്നെ ഇവിടെ വീക്കായിട്ട് നിൽക്കുന്നവരെയൊന്നും ഉയർത്തിക്കൊണ്ടുവരേണ്ട കാര്യമില്ല എന്നാണല്ലോ ഗബ്രി പറയുന്നത്. പൂജ ചോദിക്കുകയാണേ, അങ്ങനെയാണെങ്കിൽ ഗബ്രി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഗബ്രി ഇവിടെ ഇൻഡിവിജ്വൽ ആയിട്ടാണോ നിൽക്കുന്നത്? ഗബ്രിക്ക് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഗബ്രിക്ക് എപ്പോഴും ജാസ്മിനെയാണേ പറയുന്നത്, ജാസ്മിന്റെ കൂടെ നിൽക്കാൻ പറ്റൂ. ടീം സ്പ്ലിറ്റ് ചെയ്യുന്ന കാര്യം പറയുമ്പോൾ പോലും പോയിരുന്ന് കരയുന്ന, എനിക്ക് പിരിയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഗബ്രി ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ എങ്ങനെയാവും? ഇതിനിടയിൽ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ തീർച്ചയായിട്ടും വീക്കായിട്ട് നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അപ്പോ ആ പൂജ പറയും, നിങ്ങൾ ചെയ്തിട്ടില്ല, നിങ്ങളൊരു സെൽഫിഷ് പ്ലെയർ ആണ്. അങ്ങനെയെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ ക്യാപ്റ്റൻസി ടാസ്കിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ആളാണല്ലോ ഞാൻ, എന്നിട്ട് ഞാൻ ക്യാപ്റ്റൻസി ആർക്കാണ് വിട്ടുകൊടുത്തത്? ജാസ്മിന് കൊടുത്തു. അത് ഞാൻ സെൽഫിഷ് ആയതുകൊണ്ടാണോ? അപ്പൊ പൂജയുടെ മറുപടി, ഞാൻ പറഞ്ഞത് ഗബ്രി സെൽഫിഷ് പ്ലെയർ ആണെന്നാണ്. അതായത് ഗബ്രി ക്യാപ്റ്റൻസി വിട്ടുകൊടുത്തത് ജാസ്മിൻ ആണ്. ജാസ്മിൻ ആരാണ്? ഗബ്രി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. ആ ഇഷ്ടപ്പെടുന്ന ആളിനോടുള്ള താല്പര്യം കാരണം സെൽഫിഷ് ആയിട്ടുള്ള ഗബ്രി എന്ത് ചെയ്തു? ക്യാപ്റ്റൻസി ജാസ്മിന് വിട്ടുകൊടുത്തു. മറിച്ച് അവിടെ വീക്കായി നിൽക്കുന്ന വേറൊരാൾക്കാണെങ്കിൽ ഗബ്രി അത് കൊടുക്കുമായിരുന്നു? ഒരിക്കലുമില്ല. അപ്പൊ ഗബ്രി സെൽഫിഷ് ആണെന്ന് തന്നെയല്ലേ അത് പ്രൂവ് ചെയ്യുന്നത്? വീണ്ടും തേഞ്ഞ് ഗബ്രി. അപ്പൊ ഗബ്രി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ആരെയും വേദനിപ്പിച്ചിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ സെൽഫിഷായിട്ട് ഞാൻ പെരുമാറുന്ന വേദനിപ്പിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അപ്പൊ പറഞ്ഞ് ജിൻഡോയുണ്ട്, നോറയുണ്ട്. അത് ഞാൻ ജിൻഡോയായിട്ട് സംസാരിക്കാറൊക്കെ ഉണ്ട്, ഞാൻ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ പൂജ പറഞ്ഞു അതെനിക്കിവിടെ പറയാൻ പറ്റില്ല, ഞാൻ പലതും കണ്ടിട്ടുണ്ട്, എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നോറയുടെ അടുത്താണെങ്കിൽ പോലും ഞാൻ ഒരിക്കൽ പോലും അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല മോശമായിട്ട്, ഞാൻ എപ്പോഴും ഒരു റെസ്പെക്ട് കീപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗ് അടിച്ചപ്പോൾ പൂജ പറഞ്ഞു, നോറയുടെ അടുത്ത് നിങ്ങളല്ലേ നോറയുടെ പേരിനെ വെച്ച് പോലും അവരെ ഇൻസൾട്ട് ചെയ്തതും അവരുടെ വ്യക്തിത്വത്തെ തന്നെ നിങ്ങൾ ചോദ്യം ചെയ്തതും അവരുടെ ഐഡന്റിറ്റിയെ തന്നെ നിങ്ങൾ മോശമായി ചിത്രീകരിച്ചിട്ട് നിങ്ങൾ പറയുന്നു നിങ്ങൾ നോറയെ ആക്ഷേപിച്ചിട്ടില്ല എന്ന്. അപ്പൊ ഗബ്രി അത് ഫസ്റ്റ് വീക്കിലല്ലേ ജാസ്മിൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫസ്റ്റ് വീക്കിലായാലും നിങ്ങൾ ഈ സീസണിലെ ഒരു കണ്ടസ്റ്റന്റ് അല്ലേ, തുടങ്ങിയിട്ട് 4 ആഴ്ചയല്ലേ ഇവിടെ ആയുള്ളൂ, അപ്പൊ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ട് പൂജ പെർഫോം ചെയ്തു എന്ന് മാത്രമല്ല, ഗബ്രിയുടെ എല്ലാ ന്യായങ്ങളെയും ഇതിനിടയിൽ മണ്ടത്തരങ്ങൾ ശരണ്യയും നമ്മുടെ അഭിഷേക് ജയകുമാറും അതിനിടയിൽ പറഞ്ഞു ചിലതൊക്കെ, അതിനെപ്പോലും സത്യത്തിൽ പൂജ കൗണ്ടർ ചെയ്തിട്ട് ഗംഭീരമായിട്ട് അതിനെ അവർക്ക് അനുകൂലമാക്കി മാറ്റി എന്നുള്ളതാണ്. ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടാണ് പൂജയുടെ ടീം അവിടെ നിന്ന് പോയത്. ശരിക്കും ഒരു സൂപ്പർ പ്ലെയർ ആണ് കേട്ടോ ബിഗ് ബോസെ. എവിടെ നിന്നാണെങ്കിലും നിങ്ങളുടെ സെലക്ഷൻ പൊളിയാണ്. എന്ന് വെച്ചാൽ പൂജയെ നമുക്കൊക്കെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയായിട്ട് മാത്രമേ അറിയുള്ളൂ. പൂജ ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണെന്ന് നമുക്കറിയില്ല. അത് ഓഡിയൻസിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിൽ ബിഗ് ബോസിന്റെ സെലക്ഷൻ ഗംഭീരമായിട്ടുണ്ട്. കാരണം ഞാൻ പോലും അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല പൂജ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ. ഫ്രാങ്കായിട്ട് പറയാലോ, ഓ വന്നിട്ട് എന്ത് ചെയ്യാനെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. പക്ഷേ പൂജ വേറെ ലെവലാണ് മക്കളെ. നിലവിൽ അതിനകത്തേക്ക് കയറി വന്നിട്ടുള്ളതിൽ ഏറ്റവും നന്നായിട്ട് ഇത്തരത്തിൽ ഡിബേറ്റുകളിൽ പോയിന്റ് എടുത്തു പറഞ്ഞ് സംസാരിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് പൂജ എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ നോക്കാം. തൽക്കാലം ബൈ.